ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഉണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. വാർത്തയിലൊക്കെ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ, ഒരു ലൈംഗിക തൊഴിലാളി കൊല ചെയ്യപ്പെട്ട വിവരം. അപ്പോൾ അതേക്കുറിച്ച് വാർത്ത വന്നതിലപ്പുറം എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനാട്ടോ ഞാൻ വന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ വാർത്തയൊന്ന് കാണൂ.
ഒരു ചാക്കിൽ അർദ്ധനഗ്നയായി മരിച്ചു കിടക്കുന്നു. ഒരു വീട്ടിലേക്കുള്ള ഇടവഴിയാണ്. ആ ഇടവഴിയിലെ മതിലിൽ ചാരി തലയിൽ കൈവച്ച് സുഖമായി ഉറങ്ങുകയാണ് ആ കൊലയാളി. കൊച്ചിയിലെ കോന്തുരുത്തിയിൽ നിന്നുള്ള വാർത്തയിലേക്ക്.
കണ്ടല്ലോ നിങ്ങൾ. അപ്പോൾ ഇതിലെ പ്രതി എന്ന് പറയുന്നത് ഒരു ജോർജാണ് കേട്ടോ, ജോർജ്. അപ്പോൾ ഇതിൽ കുറേ കമൻറ്റുകൾ വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വീട്ടിലെ അവസ്ഥ, വീട്ടുകാരുടെ അവസ്ഥ, മക്കളുടെ അവസ്ഥ തീർച്ചയായും ശരിയാണ്. ആ ആൾ ചെയ്തൊരു തെറ്റിൻ്റെ മുകളിൽ ഭാര്യ, മക്കളെല്ലാവരും ഇനി തൊട്ടിട്ട് ക്രൂശിക്കപ്പെടുന്നു പറഞ്ഞ പോലെ തന്നെയാണ്. അത് മാത്രമല്ല കേട്ടോ, അങ്ങനെ ഒരു ക്രൂശിക്കൽ മാത്രമല്ല, അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ ഇതാണ് ക്രിസംഖികൾ ഒക്കെ അങ്ങനെ വന്നപ്പോൾ ഇതൊക്കെ മമ്മൻ്റെ ഏഴയലത്ത് വരും. അതായത് മമ്മെന്ന് ഉദ്ദേശിച്ചത് എന്താ? മുഹമ്മദ് നബിയുടെ ഏഴയലക്കത്ത് വരുമോ? മേത്താമാരും കുരിശു കൃഷിക്കാരും കണക്കാം. മേത്താമാരുടെ കാര്യം, കുരിശു കൃഷിക്കാരുടെ കാര്യം എനിക്കറിയില്ല, അവരുടെ മതത്തിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല, അത് കാരണം കൊണ്ട് ഞാൻ പക്ഷേ ഇസ്ലാം മതത്തിലേക്ക് വന്നതുകൊണ്ട്, ഇസ്ലാമിൽ പഠിച്ചത് കാരണം കൊണ്ട് ഞാൻ പറയുന്നു, ഖുറാനിൽ മമ്മദ്, നിങ്ങൾ പറയുന്ന മുഹമ്മദ് നബി എവിടെയും വ്യഭിചാരം ചെയ്യാൻ പറയുന്നില്ല. വ്യഭിചാരം ചെയ്യുന്നത് സ്വന്തം മകളായാലും അവളെ അകറ്റി നിർത്തൂ, അതായത് എന്താ പറയുക, അവളെ കൂട്ടത്തിൽ കൂടാതെ മാറ്റി നിർത്തൂ എന്നാണ് പറയുന്നത്. ഇസ്ലാമിൽ പറയുന്നത് വ്യഭിചാരം, കള്ളുകുടി, ചീട്ടുകളി, അതുപോലെ തന്നെ പലിശ ഇടപാടുകൾ, ലോട്ടറി, അതുപോലുള്ള സംഭവങ്ങളെല്ലാം എന്താ പറയുക, ഇല്ലാത്തൊരു സംഭവമാണ്. അങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ലെന്നാണ് ഇസ്ലാം മതം പറയുന്നത്. മദ്യപാനം ഒരു കുടുംബത്തെ തകർക്കുമെന്നാണ് പറയുന്നത്. മദ്യപാനത്തിൽ നിന്നുമാണ് സകല കാര്യങ്ങളുടെയും സകല തിന്മകളുടെയും ഉയർത്തെഴുന്നേൽപ്പെന്നാണ് പറയുന്നത് ഖുറാൻ എന്ന വേദപുസ്തകം. മദ്യപാനമാണ് ഒരു കുടുംബത്തിലെ തിന്മയുടെ ഉയർത്തെഴുന്നേൽപ്പ്. തിന്മ ഉണ്ടാകുന്നത് തന്നെ ഒരു മദ്യപാനത്തിൽ നിന്നാണ്. മദ്യപാനം തുടങ്ങുന്ന ഒരാൾ പല കാര്യങ്ങളിലേക്കും പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ എന്താ പറയുക, ഇനി പ്രോത്സാഹിപ്പിക്കാത്ത ഒരു മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് നിങ്ങൾ ആരും പറയുന്നവരൊന്ന് ചിന്തിക്കുക. ഇസ്ലാമിൽ വ്യഭിചാരം, മദ്യപാനം, ചീട്ടുകളി, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഹറാമാക്കി നിർത്തിയിരിക്കുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അപ്പോൾ അത് ചെയ്യുന്ന ആളുകൾ ഉണ്ടാകാം, എനിക്കറിയില്ല. പക്ഷേ ഒരിക്കലും മദ്യപാനം, ഇതുപോലെയുള്ള വ്യഭിചാരങ്ങൾ ഇസ്ലാം മതം പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഖുറാനിൽ അങ്ങനെയൊന്നുമില്ല. അവരെയെല്ലാം അകറ്റി നിർത്തൂ, മാറ്റി നിർത്തൂ എന്നാണ് ഇസ്ലാം മതം പറയുന്നത്. ഓക്കെ.